തുഷാരയുടെ കൊലപാതക കേസിൽ വിധി വരികയാണ്. രണ്ട് പ്രതികൾക്കും ജീവപര്യന്തം തടവ് വിധിച്ചിരിക്കുന്നു. ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചിരിക്കുകയാണ്. മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു കൊലപാതകമായിരുന്നു തുഷാരയുടെ കൊലപാതകം. അതിലിപ്പോൾ വിധി വന്നിരിക്കുകയാണ്. രണ്ട് പ്രതികൾക്കും ജീവപര്യന്തം തടവ് എന്നുള്ളതാണ് വിധി. ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. എന്തായാലും കേരളം ഞെട്ടലോടെ കേട്ട ഒരു മരണമായിരുന്നു തുഷാരയുടെ മരണം. മനുഷ്യ മനസാക്ഷിയെ മുറിവേൽപ്പിച്ച ഒരു കൊടും ക്രൂരത. അതിലിപ്പോൾ kollam അഡീഷണൽ ജില്ലാ ജഡ്ജ് ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഇരുപത്തിയൊന്നിന് രാത്രിയാണ് ഇരുപത്തിയെട്ടുകാരിയായ തുഷാര മരണപ്പെട്ട കാര്യം പുറം ലോകം അറിയുന്നത്. അതിലിപ്പോൾ ഭർത്താവ് ചന്തുലാൽ, അമ്മ ലാലി എന്നിവർക്കുള്ള ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. സ്ത്രീധനത്തിന്റെ പേരിൽ പട്ടിണിക്കിട്ട് കൊല്ലുകയായിരുന്നു തുഷാരയെ. തുഷാര കൊലക്കേസിൽ പ്രതികൾക്ക് ജീവപര്യന്തം എന്നുള്ള പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഭർത്താവ് ചന്തുലാൽ, അമ്മ ലാലി എന്നിവർക്ക് ശിക്ഷാവിധി ഉണ്ടായിരിക്കുന്നു. വിശദ വിവരങ്ങളുമായി ദിലീപ് ദേവസ്യ ചേരുന്നുണ്ട്. ദിലീപ്, വിശദാംശങ്ങൾ. ഓക്കെ, വിശദ വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ശ്യാം ദേവരാജ് കൂടി ചേരുന്നുണ്ട്. ശ്യാം, വിധി എങ്ങനെയാണ്?
തുഷാര കൊലപാതക കേസിലാണ് ഇപ്പോൾ kollam അഡീഷണൽ സെഷൻസ് കോടതി വിചാരണ കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. കേസിലെ രണ്ട് പ്രതികൾക്കും ജീവപര്യന്തമാണ് വിചാരണ കോടതി നൽകിയ ശിക്ഷ. രണ്ടായിരത്തി പതിമൂന്നിലാണ് പൂയപ്പള്ളി ചരുവിള വീട്ടിൽ ചന്തുലാലും തുഷാരയും തമ്മിലുള്ള വിവാഹം നടന്നത്. തുടർന്ന് ആറ് ദിവ വർഷത്തോളമായിരുന്നു ഇവരുടെ കുടുംബ കുടുംബജീവിതം. അതിനൊടുവിലാണ് ഈ ഭാര്യയെ പട്ടിണിക്കിട്ട്, തുഷാരയെ പട്ടിണിക്കിട്ട് കൊല്ലുന്നത്. ഏതാണ്ട് രണ്ട് ലക്ഷം രൂപ സ്ത്രീധന തുക പറഞ്ഞാണ് അതിൽ ഇവർ തമ്മിലുള്ള തർക്കം, ദാമ്പത്യത്തിൽ തർക്കങ്ങൾ ഉടലെടുക്കുന്നത്. തുടർന്നാണ് സ്ത്രീപീഡനത്തിന്റെ പേരിൽ ഭാര്യയെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന കേരളം കേട്ട ഞെട്ടിക്കുന്ന ഒരു ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്, ആ രീതിയിലുള്ള ഒരു കൊലപാതകം ഉണ്ടാകുന്നത്. അതിലാണ് ചന്തുലാൽ, അമ്മ ലാലി എന്നിവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചുകൊണ്ട് kollam അഡീഷണൽ സെഷൻസ് കോടതി വിധി പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മാസം ഇരുപത്തിയൊന്നിനാണ് ഇരുപത്തിയെട്ടുകാരിയായ തുഷാര കൊല്ലപ്പെടുന്നത്. പട്ടിണി കിടന്നാണ് മരിച്ചത്. അല്ലെങ്കിൽ
ശ്യാം, വിശദ വിവരങ്ങളിലേക്ക് നമുക്ക് എത്താം. ഇപ്പോൾ ദിലീപ് ദേവസ്യ കൂടി ചേരുന്നുണ്ട് kollam ത്ത് നിന്ന്. ദിലീപ്, എന്താണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്? ഇതിൽ വിധി അതെങ്ങനെയൊക്കെയാണ്? വലിയ തിരിച്ചടി തന്നെ ഉണ്ടായിരിക്കുന്നു അല്ലെ പ്രതികളെ സംബന്ധിച്ച്?
തീർച്ചയായിട്ടും റോഷ്നി, ഈ കാര്യത്തിൽ നമുക്കറിയാം ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരാൾക്ക് പട്ടിണി കിടത്തി കൊലപ്പെടുത്തുന്നത് എന്നാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. മാർച്ച് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഇരുപത്തിയൊന്നാം തീയതിയായിരുന്നു തുഷാരയുടെ കൊലപാതകം നടന്നത്. അതായത് ഭർത്താവ് ചന്തുലാലും ഭർത്താവിൻ്റെ മാതാവ് ഗീതയും ചേർന്ന് ഭക്ഷണം നൽകാതെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ് കോടതി അടക്കം നിരീക്ഷിക്കുകയും ചെയ്ത്. ഇപ്പോൾ ജീവപര്യന്തം തടവ് ശിക്ഷയാണ് രണ്ടുപേർക്കും വിധിക്കുകയും ചെയ്ത്. ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചു. വിവാഹത്തിന് ശേഷം സ്ത്രീധനം ആവശ്യപ്പെട്ട് ഇരുപത് പവൻ സ്വർണവും രണ്ട് ലക്ഷം രൂപ സ്ത്രീധനവും വാങ്ങിക്കൊണ്ടായിരുന്നു തുഷാരയെ ഈ ചന്തുലാൽ വിവാഹം കഴിച്ചത്. അന്ന് ഈ മൂന്ന് ലക്ഷം രണ്ട് ലക്ഷം രൂപ മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ തന്നു തീർക്കാമെന്നുള്ളതായിരുന്നു ഈ കുടുംബവുമായുള്ള ധാരണ. ഇരുപത് പവൻ സ്വർണം അന്ന് തന്നെ നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ പണം നൽകാൻ വൈകിയതോടുകൂടെ തന്നെ ഈ കുടുംബവും കുടുംബത്തിൽ നിന്ന് ചെറിയ പ്രശ്നങ്ങൾ വരുന്നു. പിന്നീട് അത് വലിയ തോതിലുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെ തുഷാരയ്ക്ക് ഒരു തുള്ളി ഭക്ഷണം പോലും നൽകാതെ തുഷാരയെ കൊലപ്പെടുത്തുകയായിരുന്നു. ഈ മരണസമയത്ത് തുഷാരയുടെ ഭാരം വെറും ഇരുപത്തിയൊന്ന് കിലോ മാത്രമായിരുന്നു. ആ ദൃശ്യങ്ങളടക്കം നമ്മൾക്ക് കാണാം. എല്ലിനോടൊട്ടിയ തൊലിയുമായി, അതായത് മാംസം ശരീരത്തിൽ ഒരു തുള്ളി പോലും ഇല്ലാത്ത തരത്തിലായിരുന്നു ആ ശരീരമുണ്ടായിരുന്നത്. ഇരുപത്തിയൊന്ന് കിലോഗ്രാം ഭാരവും അതോടൊപ്പം എല്ല് എല്ലിനെ ഒട്ട് ഒട്ടിയ തൊലിയുമായിട്ടായിരുന്നു ആ ഫോട്ടോ വരെ ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയായിരുന്നു ഒരു മരണം. പക്ഷേ ഇത് കോടതി നിരീക്ഷിച്ച് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകം നടക്കുന്നത്. തക്കതായ ശിക്ഷ, അത് മാതൃകാപരമായ ശിക്ഷ നൽകണമെന്ന് തന്നെയായിരുന്നു പ്രോസിക്യൂഷൻ വാദിക്കുകയും ചെയ്തത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മാതൃകാപരമായ ആ ശിക്ഷ ലഭിച്ചിരിക്കുന്നത്. തുഷാരയുടെ മാതാവും സഹോദരങ്ങളും എല്ലാം തന്നെ ഈ വിധി കേൾക്കുന്നതിനായി ഇങ്ങോട്ട് എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ സമയം ആ കോടതിക്ക് അകത്ത് മൂന്ന് മണിക്കായിരുന്നു സെഷൻ ജഡ്ജി എസ് സുഭാഷ് വിധി പറയാമെന്ന് പറഞ്ഞത്. പക്ഷേ മൂന്നരയോടുകൂടി വിധി പ്രസ്താവിക്കുമ്പോൾ ആദ്യം ആ ഗീതയ്ക്ക് ചെറിയ ദേഹാസ്വസ്ഥ ഉണ്ടാകുകയും ഗീതയെ അടുത്തുള്ള ബെഞ്ചിൽ ഇരുത്തുകയും ചെയ്തു. പക്ഷേ ഒരു കൂസലുമില്ലാതെ ചന്തുലാൽ വിധി കേൾക്കുകയും ചെയ്തു. ജീവപര്യന്തം ശിക്ഷ ഇരുവർക്കും കിട്ടുകയും ചെയ്തു. അതൊരു ആരുടെയും മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു കൊലപാതകം ചെയ്തു. ആ കൃത്യം നമ്മൾക്ക് കേട്ടുകേൾവിയില്ലാത്തതാണ്. ഭക്ഷണം കൊടുക്കാതെ ഇത് രണ്ട് കുട്ടികളുടെ അമ്മയാണ് ഇരുപത്തിയെട്ട് വയസ്സുള്ള തുഷാര. ഈ കുട്ടികളെ പാല് കൊടുക്കാൻ പോലുമുള്ള ആരോഗ്യം ആ സ്ത്രീക്കില്ലായിരുന്നു. രണ്ടാമത്തെ കുഞ്ഞിൻ്റെ കുഞ്ഞും അമ്മയും തമ്മിലുള്ള ഒരു ബന്ധം പോലും ഇല്ല. അതായത് ആ ശരീരത്തിൽ പാലിൻ്റെ അംശമോ അല്ലെങ്കിൽ രക്തം പോലും ഉണ്ടോ എന്നുള്ള തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഈ കുട്ടിയെ, മൂത്ത കുട്ടിക്ക് മൂന്നര വയസ്സായിരുന്നു തുഷാര മരിക്കുമ്പോൾ ഉണ്ടായത്. ഈ സമയത്ത് ആ കുട്ടിയെ അംഗനവാടിയിൽ ചേർക്കാൻ നേരത്ത് എത്തിച്ചപ്പോൾ ഈ പ്രതികൾ പറഞ്ഞിരിക്കുന്നത് അമ്മ കിടപ്പ് രോഗിയാണ്, അതുകൊണ്ട് അമ്മയുടെ പേരായി നൽകിയിരിക്കുന്നത് ഈ കേസിലെ രണ്ടാം പ്രതിയായ രണ്ടാം പ്രതിയായ ഗീതയുടെ പേരായിരുന്നു അന്ന് നൽകിയത്. ഇപ്പോൾ നമ്മളോടൊപ്പം തന്നെ വക്കീൽ അഭിഭാഷകർ ചേരുന്നുണ്ട്. എന്തായാലും.